ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് കരടി പഠിച്ച പാഠം. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ട എന്ന അക്ഷരത്തെ നമുക്ക് ഈ കഥയിലൂടെ പരിചയപ്പെടാം. എന്നാൽ തുടങ്ങാം. ഒരു കാട്ടിൽ കിട്ടൻ എന്നു പേരുള്ള ദുഷ്ടനായ ഒരു കരടിക്കുട്ടൻ ഉണ്ടായിരുന്നു. കിട്ടൻ കരടി കാട്ടിലെ ചെറിയ ചെറിയ എല്ലാ ജീവികളെയും ഉപദ്രവിച്ചിരുന്നു. ഒരു ദിവസം മിട്ടുമുയൽ കാട്ടിലെ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് മിട്ടുമുയലിന്റെ ദേഹത്ത് എന്തോ വന്നു വീണു. മിട്ടുമുയൽ എണീറ്റ് ചുറ്റുപാടും നോക്കി. അതാ കിട്ടൻ കരടി ഇരുന്ന് ചിരിക്കുന്നു. അവനാണ് കല്ലെറിഞ്ഞത്. മിട്ടുമുയൽ ഒന്നും മിണ്ടാതെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ കേൾക്കുന്നു. രക്ഷിക്കണേ, രക്ഷിക്കണേ. കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് മിട്ടുമുയൽ ഓടിച്ചെന്നു. നോക്കുമ്പോഴതാ നമ്മുടെ കിട്ടൻ കരടി തേനീച്ചകളുടെ കുത്തുകൊണ്ട് മുഖമൊക്കെ വീർത്ത് വിഷമിച്ചിരിക്കുന്നു. ഇത് കണ്ട മിട്ടുവിന് വിഷമമായി. മിട്ടു പറഞ്ഞു, നീ എന്തിനാണ് തേനീച്ചകളെ ഉപദ്രവിച്ചത്? കാട്ടിലെ എല്ലാ ജീവികളെയും നീ ഉപദ്രവിക്കുന്നില്ലേ? അതുകൊണ്ടാണ് ഇപ്പോൾ നിനക്ക് ഇങ്ങനെയൊരു പണി കിട്ടിയത്. പാവം തേനീച്ചകളെ ഉപദ്രവിച്ചിട്ടാണ്. സാരമില്ല, നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഇങ്ങനെ പറഞ്ഞ് മിട്ടുമുയൽ പുരട്ടാനുള്ള മരുന്നുമായി മിട്ടുമുയൽ തിരിച്ചു വന്നു. അങ്ങനെ സന്തോഷവാനായ കിട്ടൻ കരടിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇനി മുതൽ ഈ കാട്ടിലെ എല്ലാ ജീവികളും എന്റെ സുഹൃത്തുക്കളാണ്. ഞാൻ ആരെയും ഉപദ്രവിക്കുകയില്ല. കഥ ഇഷ്ടമായോ? ഇത് വായനാശീലം വളർത്താൻ വേണ്ടി ഉതകുന്ന ഒരു കഥയാണ്. അപ്പോൾ എല്ലാവരും വായനയോടൊപ്പം കഥ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ.